എന്താണ് ശാസ്ത്രം ശാസ്ത്രം ഇതാണ് വെടിക്കെട്ട് നടത്തുന്നതാണ് കേട്ടോ, വെടി വഴിപാട്. ഓട്ടിസം പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് എങ്ങനെ എന്നുള്ളതുണ്ട്. ഓട്ടിസം പുസ്തകം അഴുകാന സ്വാമിയുടെ കുറേ ശ്രീ ചക്രപൂജ കൽപ്പകം, അങ്ങനെ കുറേ പുസ്തകങ്ങളുണ്ട് കേട്ടോ. ലഡു ഇതൊക്കെ പ്രസാദമാണ് കേട്ടോ. നമ്മുടെ കൈ പിടിക്കട്ടെ, എന്നാലേ കയറാൻ പറ്റുള്ളൂ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തേക്ക് പോവാണ്. അതല്ല, ഇപ്പൊ ഞാൻ തൃപ്രയാർ ക്ഷേത്രത്തിൽ പോകട്ടാ, തൊഴാനാണ്. അപ്പൊ ഇന്ന് ഞാൻ നേരത്തെ എനിക്കാനായിട്ട് പറ്റിയില്ല. കാരണം ഇതില്ലേ, ജിമ്മിനെ പോയതിനു ശേഷം മേലൊക്കെ വേദനയാണ്. ഞാൻ എന്താ ഇപ്പൊ എനിച്ചുള്ളൂ, ഇപ്പൊ എനിക്ക് ചായ കുടിച്ചു, ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞിട്ട് എനിക്കും തന്നെ വയ്യ, മേല് നല്ല വേദന, നല്ല വേദന, നല്ല വേദന, നല്ല വേദന. അപ്പൊ കാരണം എനിക്കാനായിട്ട് വൈകിട്ടാ, വൈകില്ല, എനിക്കാൻ വയ്യ, കാലും കൈയൊക്കെ വേദന എടുത്തിട്ട് വയ്യ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ഒന്ന് രണ്ട് സ്ഥലം വരെ പോകണം, പിന്നെ അമ്മേനായിട്ട് ഡോക്ടറെ പോകണം. അപ്പോൾ ആദ്യം പോയിട്ട് നമ്മൾ അമ്മയ്ക്കുള്ള ഡോക്ടറെ കാണിക്കാനുള്ള ബുക്ക് ചെയ്യണം. അമ്മയ്ക്ക് പല്ല് വേദന, അപ്പോൾ പല്ല് ഡോക്ടറെ കാണിക്കാൻ കൊണ്ട് അപ്പോൾ ചാവക്കാടാണ് കാണിക്കാറ് മുന്നൊക്കെ. ഞാനിങ്ങനെ ചാവക്കാട് തന്നെയാണ് റൂട്ട് കനാലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല ക്ലിനിക്കാട്ടോ. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താനൊക്കെ ആയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോ കിട്ടാല്ലേ, വാ ഗൈസ്. അപ്പം നോക്കിയാൽ നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ സെറ്റാണ് കേട്ടോ. അപ്പം നേരെ നമുക്ക് ചാവക്കാട് പോകാം, ക്ലിനിക്കിലേക്ക് ബുക്ക് ചെയ്യാൻ അമ്മയ്ക്ക്. അപ്പോൾ നമ്മളത് ചാവക്കാട് എത്തിയിട്ട് ഡെന്റൽ ക്ലിനിക്കിൽ ഈ കാണിക്കുന്ന ക്ലിനിക്കാണ് ഡെന്റൽ ക്ലിനിക്ക്. ചാവക്കാട് ബൈപ്പാസ് റോഡിലാണ് ഈ ഒരു ക്ലിനിക്ക് ഉള്ളത് കേട്ടോ, ഓൾഡ് ഡോക്ടറിൻ്റെ. അപ്പം നോക്കിയാൽ അടച്ചിട്ടേക്കാണ് കേട്ടോ, അത് വന്നിട്ടില്ല, എല്ലാവരും അടച്ചിട്ടേക്ക്. അല്ലേ വിളിച്ച് ബുക്ക് ചെയ്യാന്ന് വിചാരിച്ചു. നേരെ ഞങ്ങൾ തൃപ്രയാർ പോവാണ്. ഒമ്പതര ആയിട്ടും തുറന്നിട്ടില്ല. ഒമ്പതര ടു ആറര ആറര വരാന്നാണ്, ആറ് മണി വരാന്നാണ് പറഞ്ഞത്, പക്ഷെ തുറന്നിട്ടില്ല. അപ്പൊ എന്തായാലും നമ്മൾ തൃപ്രയാർ പോവാ, നമ്മൾ വിളിച്ചു ബുക്ക് ചെയ്യും. അങ്ങനെ ഞങ്ങളുടെ തൃപ്രയാർ ക്ഷേത്രത്തിൽ ഏൽപ്പിക്കാനിട്ടാ. തൃപ്രയാർ ക്ഷേത്രത്തിൽ പോണ വഴി കുറേ അമ്പലങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ നാലമ്പല ദർശനമായതുകൊണ്ട് ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പൊ ഗൈസ് നേരെ വൈകി നിന്നിട്ട് വന്നു, പക്ഷെ ആൾക്കാരെ തിരക്കുണ്ട്. അപ്പൊ എന്തായാലും പക്ഷെ കുറച്ച് നേരത്തെ നേരെ പോയിട്ട് നടക്കാൻ തോന്നുന്നു അല്ലേ ആൾക്കാരിലിപ്പൊ. കർക്കിടക മാസമായിരുന്നേ, ഇപ്പൊ നാലമ്പല ദർശനമൊക്കെ ഉള്ളത് കൊണ്ടാണ് എത്രയധികം ആൾക്കാരുണ്ട് ശ്രീരാമസ്വാമിനെ കാണാൻ വേണ്ടി. കുറെ നാളായി വരാൻ വിചാരിക്കുന്നു, വരാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ട്ടാ വരാൻ പറ്റിയത്. ഏകദേശം കർക്കിടക മാസം കഴിയാറായി.
എന്തായാലും ഉള്ളിലേക്ക് പോട്ടെ. ഉള്ളിൽ ഫോൺ അലൗഡ് ആണോന്ന് അറിയില്ല. ചിലവുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാം, ഇല്ലെങ്കിൽ തൊഴുതിട്ട് വരാം. ഗൈസ്, അപ്പം അതിൻ്റെ പുറമോശം കേട്ടോ, ഉള്ളിലേക്ക് കയറിയിട്ടുള്ള പുറമോശമാണ് കാണുന്നത്. കാരണം വെടിക്കെട്ട് നടത്തുന്നു, വെടി വഴിപാട് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ നേരെ അയ്യപ്പസ്വാമി ക്ഷേത്രം കേട്ടോ, ശാസ്താവിൻ്റെ ക്ഷേത്രം. കണ്ടാണ് ശാസ്താവിൻ്റെ ക്ഷേത്രം. കാരണം വെടിക്കെട്ട് നടത്തുന്ന സ്ഥലം കേട്ടോ, വെടി വഴിപാട് കണ്ടാ. അപ്പോൾ ഞാൻ ഉള്ളിലൊക്കെ ഇറങ്ങി തൊഴുതു. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ബുക്ക് സ്റ്റാളിൽ വന്നേക്കാണ് കേട്ടോ. എനിക്ക് നല്ല അടിപൊളി ഫോട്ടോസ്, ശിവന്റെ ഫോട്ടോ കണ്ടോ? ഈ ഫോട്ടോ നല്ല രസമുണ്ട് കേട്ടോ. എന്റെ അപ്പുറത്തേക്ക് ശ്രീരാമസ്വാമി. ആകുമ്പോ പഴയ ഫോട്ടോ അല്ലേ, നല്ല രസമുണ്ട്. എടുത്താലേ എന്താ വില? ഏ നല്ല ഭംഗിയുള്ളൊരു ഫോട്ടോ കേട്ടോ. അടിപൊളി ശ്രീരാമന്റെ ഫോട്ടോ, അവരെല്ലാവരും കൂടിയുള്ള ഫോട്ടോ, ശ്രീരാമ പട്ടാഭിഷേകത്തിന്റെ ഫോട്ടോ, നമ്മൾ അയോധ്യയിലെ ശ്രീരാമൻ, അങ്ങനെ ഒരുപാട് ഫോട്ടോകളും ബുക്കുകളും ഉണ്ട് കേട്ടോ അവിടെ. ഇതൊക്കെ ബുക്കുകളാണ്. ഭദ്ര ഭദ്രകാളി മഹാത്മ്യം എന്നൊക്കെ പറഞ്ഞ ബുക്കുകൾ. ഇത് ക്ഷേത്രത്തിന്റെ ഉള്ളിലാണ് കേട്ടോ ഈ ഒരു ബുക്കുകളുള്ളത്. പിന്നെ ആധ്യാത്മിക രാമായണം പലതരത്തിലുള്ളതുണ്ട്. ശ്രീമദ് ഭാഗവതം, അങ്ങനെ രാമായണം രാമായണം ഒരുപാടുണ്ട് കേട്ടോ. ഇത് കാണുന്ന ഫുള്ള് പുസ്തകങ്ങളാണ് കേട്ടോ, ബുക്കുകൾ, രാമായണം, അതുപോലെ തന്നെ ഓട്ടിസം എന്തുകൊണ്ട് എങ്ങനെ എന്നുള്ളതുണ്ട്. ഓട്ടിസം പുസ്തകം, അതുപോലെ സ്വാമിയുടെ കുറേ ശ്രീ ചക്രപൂജ കൽപ്പകം, അങ്ങനെ കുറേ പുസ്തകങ്ങളുണ്ട് കേട്ടോ. കേട്ടോ രാവണൻ, ഒരുപാട് പുസ്തകങ്ങളുണ്ട് കണ്ടോ. My dear Kuttichathan, തകഴിയുടെ തകഴി കണ്ട, ബഷീറിൻ്റെ പുസ്തകങ്ങൾ, ഒരുപാട് പുസ്തകങ്ങളുണ്ട്. മാന്ത്രികം എന്ന് പറഞ്ഞ പുസ്തകങ്ങൾ, അങ്ങനത്തെ ഒരുപാട് പുസ്തകങ്ങൾ. ശ്രീരാമസ്വാമിയുടെ ഫോട്ടോ ഒക്കെ അയോധ്യയിലെ രാമനല്ല അത് വന്നിട്ടാ. ഇവിടെ വന്നെങ്കിൽ ഇവിടെ വേറെ, ഇത് വേറെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒക്കെ പുസ്തകങ്ങളാണ്, ഫുള്ള് പുസ്തകങ്ങളാ. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രമുണ്ടോ? ഇത് കുട്ടികളുടെ മഹാഭാരത കഥ, കുട്ടികളുടെ മഹാഭാരത കഥ, ചാണക്യ സൂത്രങ്ങളൊക്കെ, രാമായണ കഥ കുട്ടികൾ കുട്ടികൾക്ക് വായിക്കാൻ പറ്റിയതൊക്കെയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ചരിതം കണ്ടാ, ഒരുപാട് പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, ഒരുപാട് പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ ഇവിടെ നിന്ന് ഇറങ്ങാണ്. ഇത് ഹനുമാൻ സ്വാമിയുടെ ഓടിക്കുന്നത് കയറണം. അപ്പൊ ഞങ്ങളുടെ പുറത്തേക്ക് ഇറങ്ങാണ്.
ഗൈസ്, അപ്പം നമ്മൾ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോകണ്ട. ഗൈസ് നോക്കിയേ, അങ്ങനെ ഹനുമാൻ സ്വാമി, വലിയൊരു ഹനുമാൻ സ്വാമി പ്രതിഷ്ഠയുണ്ട് ടെമ്പിളിൽ. ലഡു ഒക്കെ പ്രസാദമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാണ് ഇവിടുന്ന്. അപ്പൊ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ ഞാൻ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോയി തൊഴുത് ലഡൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിത് തിരിച്ച് പോവാണ് കേട്ടോ. ഇനി നേരെ വാടാനപ്പള്ളി പോകണം. വാടാനപ്പള്ളി പോയിട്ട് ഇവിടെ ഒരു കടയിൽ കയറണം. അപ്പൊ ഞാൻ ലഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി വാടാനപ്പള്ളി പോയി. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളെ വീട്ടിലേക്ക് എത്തിയിട്ടാ. നമ്മള് വാടാനപ്പള്ളി കയറിയില്ല, നേരെ വീട്ടിലേക്ക് പോയി. പന്ത്രണ്ട് മണി ഏകദേശം ആവാറായി. അമ്മനെ ഡോക്ടറെ അടുത്ത് സമയം ഇപ്പൊ ബാഗിൽ പോയിട്ടൊന്നും ഇറങ്ങി കയറാനൊന്നുമില്ല. നേരെ അമ്മേനെ കൊണ്ടുപോകാനായിട്ട് പോവാണ്. അത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിത് പോവാണ്. അല്ലമ്മ, അവിടെ എത്തിയിട്ട് കാണാട്ടാ. ഗൈസ്, ഇത് നമ്മൾ രണ്ട് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. മുകളിലാണ് ഹോസ്പിറ്റല്. ഇതല്ല ക്ലിനിക്ക്. ഓക്കെ, കുറച്ച് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉമ്മടെ കൈ പിടിക്കട്ടെ, എന്നാലേ കയറാൻ പറ്റുള്ളൂ. സ്റ്റെപ്പ് എല്ലാം പറ്റില്ല കണ്ട. ഗൈസ്, അപ്പൊ നമ്മുടെ ഡോക്ടറെ അടുത്തുനിന്ന് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് കയറിപ്പോണ്ട്. വണ്ടി ഇപ്പം വന്നോളൂ, ഇറങ്ങിയോളൂ. അപ്പം എന്താണെന്ന് വെച്ചാലേ, ഡോക്ടർ പറഞ്ഞ് കുറച്ച് മരുന്നൊക്കെ എഴുതുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ആറ് ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പല്ല് പറിക്കേണ്ടി വരുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പല്ല് പറിക്കാൻ വേണ്ടിയിട്ട് ഒരു ആറേഴ് ദിവസം കഴിഞ്ഞിട്ട് പോകണം. അപ്പോൾ ഇനി എന്നാണ് പോണത്. ഇനി എന്താ പരിപാടി എന്ന് വെച്ചാലേ, നേരെ ജിമ്മിനെ പോകണം, പിന്നെ വരണം, കിടക്കണം, കഴിക്കണം, കിടക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതെ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സേ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതായിരിക്കും ബൈ.